നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 9-ാം ക്ലാസ്സിന്റെ കേരളപാഠം, അതിൽ കീറിപ്പൊളിഞ്ഞ ചകലാസ്, മാധവിക്കുട്ടിയുടെ അതിമനോഹരമായ ഹൃദയസ്പർശിയായ ഒരു കഥ. നമുക്ക് കഥയൊന്ന് വായിക്കാം, അതിനുശേഷം ആശയം പറയാം. യാതൊരു മുന്നറിയിപ്പും കൂടാതെ അയാൾ ഉൾനാട്ടിലുള്ള തന്റെ വീടിന്റെ പടിക്കൽ സർക്കാർ വക ജീപ്പിൽ വന്നിറങ്ങിയപ്പോൾ ഉമ്മറത്ത് ഒരു ചാരു കസേരമേൽ കിടക്കുകയായിരുന്ന അമ്മ എഴുന്നേൽക്കാൻ ഒരു ശ്രമം നടത്തി. കമലം, ആരാ വന്നിരിക്കണ്? അവർ ചോദിച്ചു. ആരാ കാറിൽ വന്നിരിക്കണ്? വിധവയായ മൂത്ത മകൾ ഒരു തോർത്തുമുണ്ടുകൊണ്ട് തലയും ചെവിയും മൂടി ഉമ്മറത്തിണ്ണമേൽ ചൂളി പിടിച്ചിരിക്കുകയായിരുന്നു. അവർ മനമില്ലാ മനസ്സോടെ എഴുന്നേറ്റ് വാതിൽക്കൽ ചെന്ന് പുറത്തെ ഇരുട്ടിലേക്ക് കണ്ണിറുക്കിക്കൊണ്ട് നോക്കി. തടിയനും കഷണ്ടിത്തലയനുമായ ഒരു മധ്യവയസ്കൻ പടികടന്ന് വരികയായിരുന്നു. ആരെ, ഗോപിയോ? അവർ അയാളെ തന്റെ പരുക്കൻ സ്വരത്തിൽ വിളിച്ചു ചോദിച്ചു. എന്താ ഇങ്ങനെ ആരെ അറിയിക്കാണ്ട് ഒരു വരവ്? ആരാ അത് കമലം? അമ്മ ചോദിച്ചു. ഇത് ഞാനാണമ്മേ, ഗോപി, അയാൾ പറഞ്ഞു. തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് വന്നതാണ്. ആരാ കമലം, ആരാ വന്നിരിക്കണേ? അമ്മ പരിഭ്രമത്തോടെ ചോദിച്ചു. അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? ജ്യേഷ്ഠത്തി ചോദിച്ചു. അമ്മയ്ക്ക് ഗോപിയെ ഓർമ്മയില്ലാണ്ടായോ? അയാൾ അമ്മയുടെ നേർക്ക് കുനിഞ്ഞ് തന്റെ മുഖം അവരുടെ ചുക്കിച്ചുളിഞ്ഞ കവിളുകളോടടുപ്പിച്ചു. അമ്മേ, ഇത് ഞാനാണ് ഗോപി, അയാൾ പറഞ്ഞു. ഗോപിയോ? എന്താ കമലം ഈ കേക്കണ്? അവന്റെ സ്കൂള് പൂട്ടിയോ? അമ്മ ചോദിച്ചു. അമ്മയ്ക്ക് ഈയിടെയായിട്ട് ഇങ്ങനെയാണ്, ജ്യേഷ്ഠത്തി പറഞ്ഞു. ചിലപ്പോ യാതൊരു ഓർമ്മയില്ല, ചിലപ്പോ നല്ല ഓർമ്മയാ. അപ്പൊ ചോദിക്കും ഗോപിയുടെ കത്ത് വന്നുവോ എന്ന്. അപ്പൊ ഞാൻ പറയും വന്നു വന്നു, ഗോപിക്കും വിമലയ്ക്കും കുട്ടികൾക്കും ഒക്കെ സുഖാണെന്ന്. ഒരു കൊല്ലായി കത്ത് വന്നിട്ട് എന്ന് എന്തിനാ പറയണ? അമ്മയെ വ്യസനിപ്പിച്ചിട്ട് എന്താ കാര്യം? കഴിഞ്ഞ കൊല്ലം എനിക്ക് ഉദ്യോഗക്കയറ്റം കിട്ടി. അതിനുശേഷം എനിക്ക് എല്ലായ്പ്പോഴും പണിത്തിരക്കാണ്. സർക്കീട്ടിനും പോണം, കത്തെഴുതാൻ സമയം കിട്ടാറില്ല, അയാൾ പറഞ്ഞു. എന്നാൽ വിമലയെ കൊണ്ട് എഴുതിച്ചൂടെ? ജ്യേഷ്ഠത്തി ചോദിച്ചു. അതോ അവൾക്കും ഉണ്ടോ ഈ പണിത്തിരക്ക്? ആരോടാ നീ ഇങ്ങനെ പിറുപിറുക്കണത്? അമ്മ ചോദിച്ചു. ആരാ കാറിൽ വന്നിരിക്കണ? ഞാൻ പറഞ്ഞില്ലേ ഗോപിയാണെന്ന്, ജ്യേഷ്ഠത്തി ചോദിച്ചു. ഗോപിയോ? അവൻ ഡൽഹിയിലല്ലേ? അമ്മ ചോദിച്ചു. അതെ, ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നതാണമ്മേ, അയാൾ പറഞ്ഞു. ആരെയാ ഗോപി കല്യാണം കഴിച്ചിരിക്കണേ? അമ്മ സ്വരം താഴ്ത്തിക്കൊണ്ട് മകളോട് ചോദിച്ചു. ആരാ അവന്റെ ഭാര്യ? വിമല. ഓർമ്മയില്ലേ അമ്മയ്ക്ക്? ജ്യേഷ്ഠത്തി ചോദിച്ചു. അമ്മ വിമലയെ മറന്നോ? കളക്ടർ നമ്പ്യാരുടെ മൂത്ത മകള് വിമല.
ഞാൻ ആ പേര് മറന്നു, അമ്മ പറഞ്ഞു. ഗോപിയുടെ കത്ത് വന്നോ കമലം? ഇന്നും കത്ത് വന്നില്ലേ? ഉവ്, അവന്റെ കത്ത് നിത്യം വരാറുണ്ട്, ജ്യേഷ്ഠത്തി പറഞ്ഞു. അവന്റെ കത്ത് വന്നില്ലെങ്കിൽ എൻ്റെ വയറ്റിൽ തീയാണ്, അമ്മ പറഞ്ഞു. അത് അവനറിയാം, അതുകൊണ്ട് അവൻ നിത്യം കത്തയക്കണം. ഞാൻ പറഞ്ഞില്ലേ? ജ്യേഷ്ഠത്തി അയാളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. നിനക്ക് അവിടെ ഇരിക്കുമ്പോ ഇതൊന്നും മനസ്സിലാവില്ല. ആരായി നിക്കണ? അമ്മ ചോദിച്ചു. ആരാ കാറിൽ വന്നിരിക്കണ? ഇത് ഞാനാണ്, അയാൾ പറഞ്ഞു. തിരുവനന്തപുരം വരെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി. നിങ്ങളുടെ അമ്മ എവിടെയാ താമസിക്കണ? അമ്മ ചോദിച്ചു. അവിടുന്ന് കുറേ ദൂരമുണ്ടോ? ഇല്ല, ദൂരമില്ല, അയാൾ പറഞ്ഞു. ഈ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ കൊണ്ട് വയ്യ, ജ്യേഷ്ഠത്തി പറഞ്ഞു. അയാൾ എഴുന്നേറ്റ് തൻ്റെ ചെറിയ തോൽപ്പെട്ടി തിണ്ണമേൽ വെച്ചു. പിന്നീട് അത് തുറന്ന് അതിലെ സാമാനങ്ങൾ അവിടെ നിരത്തി. ഷർട്ടുകൾ, കാലുറകൾ, ഫയലുകൾ, ക്ഷൗരസാമഗ്രികൾ. ഗോപിയെ അറിയോ? അമ്മ ചോദിച്ചു. അവൻ ഡൽഹിയിലാ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. അവന് കേസരിയോഗമുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെ അടിക്കടി കയറ്റം. അവന് 2500 റുപ്യ ശമ്പളമുണ്ട്. അവനെ അറിയില്ലേ? അറിയും, അയാൾ പറഞ്ഞു. അവനോട് പറയൂ എനിക്ക് ഒരു ചകലാസ് കൊടുത്തയക്കാൻ, അമ്മ പറഞ്ഞു. ഇവിടെ രാവിലെ മഞ്ഞ് സഹിക്കില്ല. എനിക്കാണെങ്കിൽ നീരിറക്കം പിടിച്ചാൽ അതൊട്ട് മാറൂല്ല. ഒരു ചകലാസ് കൊടുത്തയക്കാൻ പറയൂ, ചോന്ന നിറം മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒന്ന്, അവൻ മദിരാശിയിൽ പഠിക്കുമ്പോൾ കൊണ്ടുവന്നതാണ്. അത് അപ്പിടി കീറി, ഇപ്പൊ അത് ഉപയോഗിക്കാൻ വയ്യ. ഒരു നൂലാമാലയാ, ഗോപിയോട് അയക്കാൻ പറയോ ഒരു ചോന്ന ചകലാസ്? പറയാം, അയാൾ പറഞ്ഞു. മറക്കരുത് ട്ടോ, അമ്മ പറഞ്ഞു. ഇവിടത്തെ മഞ്ഞ് സഹിക്കില്ല. ഞാൻ ഇനി പോയി കുറച്ച് കിടകട്ടെ. ഇരുന്നിരുന്ന് എൻ്റെ പിരടി കടഞ്ഞു. അമ്മയെ അകത്തു കൊണ്ട് പോയി ആക്കിയതിനു ശേഷം അയാളുടെ ജ്യേഷ്ഠത്തി ഉമ്മറത്തേക്ക് മടങ്ങി വന്നു. ഗോപി എന്തിനാ വന്നിരിക്കണ്? അവൾ ചോദിച്ചു. അമ്മയെ കാണാൻ മാത്രമല്ല. അതെയോ? അവിടെ ചെലവുകൾ കൂടി കൂടി വരികയാണ്, അയാൾ പറഞ്ഞു. ഇപ്പോൾ എനിക്ക് 4 കുട്ടികളായല്ലോ. എൻ്റെ ശമ്പളം കൊണ്ട് ഒന്നിനും തികയുന്നില്ല. കുറച്ചൊരു അന്തസ്സിൽ ജീവിക്കുകയും വേണമല്ലോ. എൻ്റെ പേരിലുള്ള നിലം വിറ്റ് പണമാക്കിയാൽ അതെനിക്ക് വലിയ ഉപകാരമാവും. അതിനെപ്പറ്റി ഏട്ടത്തിയോട് സംസാരിക്കാനാണ് ഞാൻ വന്നത്. നിലം വിറ്റ് നിന്റെ ഓഹരിയും കൊണ്ട് നീ നിന്റെ പാട്ടിന് പോവും. പിന്നെ നിന്നെ ഒന്ന് കാണാനും കൂടി കഴിയില്ല, ജ്യേഷ്ഠത്തി പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, അയാൾ പറഞ്ഞു. സൗകര്യപ്പെടുമ്പോൾ ഞാൻ വരാം. നിന്റെ സൗകര്യം, ജ്യേഷ്ഠത്തി നീരസത്തോടെ പറഞ്ഞു. 5.5 കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ നിനക്ക് സൗകര്യം കിട്ടിയത്? അമ്മയ്ക്ക് 83 ആയി. ഇന്നോ നാളെയോ എന്ന മട്ടിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. അമ്മ ഒന്ന് വന്ന് കാണാൻ നിനക്ക് ഇത്ര കാലം തോന്നിയില്ലല്ലോ. അമ്മയ്ക്ക് എന്നെ ഓർമ്മയില്ലല്ലോ, അയാൾ ചിരിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അമ്മയെ ഓർമ്മയുണ്ടോ ഗോപി? ജ്യേഷ്ഠത്തി ചോദിച്ചു. മാധവിക്കുട്ടിയുടെ കഥകൾ എന്ന് പറയുന്ന സമാഹാരത്തിലെ ഒരു കഥയാണ് കീറിപ്പൊളിഞ്ഞ ചകലാസ് എന്ന് പറയുന്നത്. വളരെ എന്താ പറയുക, നമ്മുടെ ഹൃദയത്തെ തൊടുന്ന അത്രയും മനോഹരമായിട്ടുള്ള അല്ലേ, വ്യക്തിബന്ധത്തിൻ്റെ ആഴം, അതിൽ വരുന്ന വിടവുകൾ, അതുമൂലം ഉണ്ടാകുന്ന മനസ്സിൻ്റെ വേദന, ഇതെല്ലാം ഈ കഥയിൽ കൃത്യമായിട്ട് കഥാകാരി, പ്രത്യേകിച്ചും മാതൃത്വം എന്ന് പറയുന്നതിൻ്റെ ഒരു മഹത്വം, അത് നഷ്ടപ്പെടുത്തുന്ന മനുഷ്യൻ അല്ലേ, ഒരിക്കൽ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമുക്ക് സ്വർഗീയമാണ്, അതിനെ നഷ്ടപ്പെടുത്തുന്ന മനുഷ്യൻ, തൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി അതിനെ മനഃപൂർവ്വം മറക്കുന്ന മനുഷ്യൻ. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മൂന്ന് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഗോപി, കമലം എന്ന് പറയുന്ന സഹോദരി, അമ്മ. അതിലൂടെയാണ് കഥ വളരെ എളുപ്പത്തിൽ കൂടുതൽ എന്താ പറയുക, പല വഴിക്കൊന്നും സഞ്ചരിക്കുന്നതൊന്നുമില്ല. ഒരാൾ വരുന്നതും തുടർന്ന് അവരുടെ കുറച്ച് സംഭാഷണമേ ഉള്ളൂ. എങ്കിൽ പോലും ആ കഥയുടെ ഒരു നമ്മുടെ മനസ്സിനെയൊക്കെ സ്പർശിക്കുന്ന ഒരവസ്ഥ ഈ കഥയ്ക്കുണ്ട്. ഇത് കുറച്ചും കൂടി വിശദമായിട്ട് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞു തരാം. കഥ നന്നായിട്ട് നിങ്ങളും വായിക്കുക, എപ്പോഴും ആ ഭാഷാ ശൈലിയൊക്കെ ഭംഗിയായിട്ട് തന്നെ വായിക്കുക. അപ്പോഴാണ് കഥയ്ക്ക് നമുക്ക് ആസ്വാദനം കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ വിശദീകരണമായിട്ട് കാണാം. അതുവരേക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.